ആര്യനും ജിസേലും കൂടി പുതപ്പിനകത്ത് മറ്റേ പരിപാടി. ഇത് എന്തുവാടേ? ഇതെന്തൊക്കെയാണ് ഈ ഷാനവാസ് വിളിച്ചവർ പറയുന്നത്? ഇത് ഉള്ളതാണ് എന്നുണ്ടെങ്കിൽ ഇത് ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്യണം. ഇത് ഇല്ലാത്തതാണ് എന്നുണ്ടെങ്കിൽ ഷാനവാസിനെ ക്വസ്റ്റ്യൻ ചെയ്യണം. കാരണം ഭയങ്കര വലിയൊരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പുക പുതപ്പിനകത്ത് മൂന്ന് പേരുടെ കാര്യമാണ് പറയുന്നത്. എന്തായാലും ആര്യനും ജിസേലും ഉണ്ട്, ഇനി ഇതിനകത്ത് വേറെ ഒരാളും കൂടി ഉണ്ട്. എന്തൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ആദിലയും നൂറയും കൂടി ഇപ്പൊ പറയുന്ന കണക്ക് അപ്പാനിക്കെതിരാണ്. അപ്പാനിയാണെങ്കിൽ ഓടി നടന്ന് പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ ആകെ വൈൽഡ് കാർഡ്സ് വരുന്നതിന് മുന്നേ തന്നെ ഇവരാകെ മൊത്തം ഇപ്പൊ മൂന്ന് ഗ്രൂപ്പുകളായിരിക്കുകയാണ്. ത്രീ ഡോട്ട്സ്, ബുള്ളി ഗ്യാങ്, പിന്നെ അനു മാസ്റ്റർ പ്ലാൻ, അങ്ങനെ മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. രേണു ഇതിനിടയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് അതിശോക്തി പറയുന്നു. അപ്പാനി പോകുന്നവരെ വരുന്നവരെയൊക്കെ പിടിച്ച് ഗെയിം പ്ലാൻ പറയുന്നു. ഞാൻ പാവമാണ്, ബാക്കിയുള്ളവരൊക്കെയാണ് ഇവിടെ ഭയങ്കരം, എനിക്ക് ഗെയിം പ്ലാൻ ഇല്ല, എനിക്ക് സർവൈവൽ ചെയ്യണം, പിന്നെ വീട്ടിലെ കഥ പറയുന്നു. ആദിലയും അതുപോലെ തന്നെ ഈ പറയുന്ന നൂറയും കൂടെ നല്ല രീതിക്ക് ഷാനവാസ് ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്. ഇന്ന് അനു ഒന്ന് സൈഡായി പോകുന്നുണ്ട്. അനുവിന് ഇന്ന് വലിയ രീതിക്കുള്ള കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ല. ജിസേലിനും വലിയ രീതിക്ക് കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ല. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ പത്ത് മണി മുതൽ പതിനൊന്നര വരെയുള്ള ലൈവ് അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. എന്താണ് ലൈവിലെ സംഭവങ്ങൾ? ലൈവില് മോർണിംഗ് തന്നെ ആര്യനെ വിളിച്ചിരുത്തുന്നു അപ്പാനി. ഇന്നലെ നടന്ന ആദിലയുമായിട്ടുള്ള വഴക്ക്, ആദിലടുത്ത് ഞാൻ മാപ്പ് പറഞ്ഞു, പക്ഷെ ആദില കേൾക്കുന്നില്ല, എനിക്ക് അവിടുത്തെ അങ്ങനെ പറയണ്ടായിരുന്നു, ഞാൻ നിത്യജീവിതത്തിൽ ഇതുപോലത്തെ പള്ളുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്, ഈ പയ്യന്മാരല്ലേ, ആണുങ്ങളെ വിളിച്ചാൽ കുഴപ്പമില്ല, പെണ്ണുങ്ങളെ ചീത്ത വിളിച്ചാലാണ് കുഴപ്പമെന്ന് പറയുന്നു. ആരെ വിളിച്ചു കഴിഞ്ഞാലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒന്നും ഇങ്ങനെ വിളിക്കാൻ പാടില്ല അപ്പാനി. ഇന്നലെ അത്രയും വലിയൊരു തെറിയായിട്ടാണ് അപ്പാനി തന്നെ വീണ്ടും വീണ്ടും കുഴിച്ച കുഴി തോണ്ടി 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 ഇരിക്കുകയാണ്. ഇനി അടുത്ത് അപ്പാനി ഇരുന്ന് ഓരോന്നിങ്ങനെ ഗസ് ചെയ്യുമ്പോൾ ഇപ്പം ശൈത്യ ഇങ്ങോട്ട് വരും, ശൈത്യ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ശൈത്യ ഇങ്ങോട്ട് വരുമ്പോൾ അടുത്ത് കുറച്ച് കാര്യം പറയണം. ശൈത്യ പോകുന്നു, ശൈത്യ അവിടെ വിളിച്ചിരുത്തുന്നു, ആര്യൻ എഴുന്നേറ്റ് പോകുന്നേ. അപ്പൊ ശൈത്യയുടെ അടുത്ത് വിളിച്ചിട്ട് അനുവിന് ഞാൻ അങ്ങനെയല്ല കണ്ടത്, അനുവിന് ഞാൻ ഇങ്ങനെയാണ് കണ്ടത്, അനു ഇപ്പം എൻ്റെ ശത്രുപക്ഷത്ത് ചേർന്നു, അക്ബർ ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്, പക്ഷെ അക്ബർ ഫുള്ള് ഗെയിമാണ്, ഞാൻ അങ്ങനെയല്ല, ഞാൻ ഫുള്ള് സർവൈവലാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതേ സമയം ഓപ്പോസിറ്റ് ഷാനവാസിനെയും ആദിലെയും നൂറേയും കാണിക്കാൻ അത് ഭയങ്കര പ്ലാനിങ് ആണ്. ഷാനവാസ് അവരുടെ അടുത്ത് പറയാണ്, ഒരു കാരണവശാലും ഈ പറയുന്ന പോലെ നിങ്ങൾ, എനിക്ക് അവരുടെ ഗെയിമുകളൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം. ഈ വീട്ടിലെ ഫേക്ക് ആയിട്ടുള്ളത് ജിസേൽ പക്കാ ഫേക്കാണ്, ആര്യൻ ഫേക്കാണ്, നെവിൻ ഫേക്കാണ്, ഇവരുടെ മൂന്ന് പേരുടെയും ഗെയിം എനിക്ക് വളരെ നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തൊന്നും വീണ് കൊടുക്കാതെ നമ്മൾ എന്ത് ചെയ്യണം, സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകണം. ഇവർക്ക് നല്ല രീതിക്കുള്ള തിരിച്ചടി ഞാൻ കൊടുക്കും. ഞാൻ മിണ്ടാതിരുന്ന് ഇവരെല്ലാവരുടെ ഗ്രൂപ്പ് കളിച്ചപ്പോഴല്ലേ നമ്മൾ ഗ്രൂപ്പായിട്ട് മാറിയത്, അപ്പോൾ ഇനി അതുപോലെ കളിക്കാൻ നമുക്കും അറിയാം എന്ന് പറഞ്ഞിട്ടാണ് ഷാനവാസ് പറയുന്നത്. ഇതിനകത്ത് പുതപ്പിനകത്ത് വേറെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് മൂന്ന് പേരും കൂടെ രാത്രി. അപ്പോൾ അതെല്ലാം ഇവിടെ ആർക്കും അറിഞ്ഞുകൂടെന്നാണ് ഇവിടെ എല്ലാവരും കരുതി വെച്ചിരിക്കുന്നത്. ഇവിടെ പലർക്കും അറിയാം, അതൊന്നും പറയിപ്പിക്കരുത് എന്നൊരു രീതിയിലാണ് ഈ പറയുന്ന ഷാനവാസ് സംസാരിക്കുന്നത്. ഇത് എന്താണ് ആര്യനും ജിസേലും ഈ പറയുന്ന മൂന്നാമതൊരാളുടെ പേരുകൂടി പറയുന്നുണ്ട്. അത് ഇങ്ങനെ പറ ഇങ്ങനെ കറക്റ്റ് പറയുന്നുള്ളൂ. ഒരു പുതപ്പെന്ന് പറയുമ്പോൾ ഒരു ബെഡ് ഷെയർ ചെയ്ത് അവിടെ കിടക്കുന്നത് ഈ പറയുന്ന അപ്പാൻ ചേ ആര്യനും ജിസേലും കൂടിയാണ്. അപ്പൊ അവരുടെ കേസായിരിക്കും ചൂണ്ടിക്കാണിക്കുന്നത്. Then അതിനുശേഷം രേണു ഒറ്റയ്ക്കിരുന്ന് ബിഗ് ബോസ് എനിക്ക് വീട്ടിലെ എന്താ ഋതപ്പന്ന ചാനൽ കാണുന്നുണ്ടാവും, അങ്ങനെ രേണു സുധി ഇങ്ങനെയാണ് യഥാർത്ഥ രേണു ഒറ്റയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനു രാവിലെ മേക്കപ്പ് സ്ഥിരം പരിപാടിയാണ്. ഇനി ഇതിനകത്ത് തന്നെ ഷാനവാസ് വീണ്ടും ഷാനവാസിനെ കാണിക്കുന്നു. ഷാനവാസ് പറയാണ് ജിസേല് എന്താ പറയുക, ജിസേലടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ആര്യനൊരു പെരുങ്കള്ളന് നീ പെരുങ്കള്ളന് കഞ്ഞി വെച്ചോളുമാണ്, അപ്പൊ അതുകൊണ്ട് നീ എന്തിനാണ് ഇങ്ങനെ? അപ്പം അവന് പക്കടിയില്ല, അവന് അവൻ കുഞ്ഞു കുട്ടിയാണ്, അവന് രനയെക്കാളും ആറ്റിനെ പോലെ പക്കടിയില്ല, അപ്പൊ അതുകൊണ്ടല്ലേ അവൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് അപ്പൊ അവളെ എന്ത് വന്നു കഴിഞ്ഞാലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീണ്ടും വീണ്ടും അവൾ അവൻ ചെയ്യുന്ന എല്ലാ കള്ളത്തരവും അവൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷെ അവൾ അവനെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ അനി പോണവരെ മരണവരെയൊക്കെ പിടിച്ചിരുത്തുന്നു, അനുവിനെ പറ്റി കുറ്റം പറയുന്നു, അനു എൻ്റെ കാലിൽ വീണു, ഞാൻ മാപ്പ് കൊടുത്തു, അവളുമായിട്ട് നല്ല രീതിക്ക് പോവാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ അനു എൻ്റെ ശത്രുപക്ഷത്താണ് ചേർന്നിരിക്കുന്നത്. എന്തോന്ന് ശത്രുപക്ഷം അവിടെ? ഇത് ബിഗ് ബോസ് വീടല്ലേ? ഇവരല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം. ഇനി എന്തായാലും വൈൽഡ് കാർഡ്സ് ഉടനെ തന്നെ എത്തും. വൈൽഡ് കാർഡ്സ് വരാനുള്ള സമയമായി എന്നാണ് എനിക്ക് ലൈവ് കണ്ടിട്ട് മനസ്സിലാവുന്നത്. ബിഗ് ബോസ് ഇനിയിപ്പോൾ എല്ലാവരും ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തി അടുത്ത കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.